ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ് ആട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
നിലമ്പൂർ ഷൊർണൂർ പാതയിൽ 6 മാസം മുമ്പ് മെമു സർവീസ് നടത്തിയ പരീക്ഷണോട്ടം വിജയകരമായി പൂർത്തീകരിച്ചുവെങ്കിലും പിന്നീട് സർവീസ് നടത്താതെ റെയിൽവേ. നിലമ്പൂർ യാത്രക്കാർ ഇപ്പോഴും മെമു സർവീസിനുള്ള കാത്തിരിപ്പിലാണ്. ഇക്കഴിഞ്ഞ ഏപ്രിൽ 25-ന് രാത്രി 8:40-നാണ് 56612 നമ്പർ മെമു ഷൊർണൂരിൽ നിന്നും നിലമ്പൂരിലേക്ക് പരീക്ഷണോട്ടം നടത്തിയത്. പരീക്ഷണോട്ടത്തിന് ശേഷം കൂടുതൽ മെമു സർവീസുകൾ നടത്തുമെന്നായിരുന്നു റെയിൽവേ അറിയിച്ചത്. ഷൊർണൂർ നിലമ്പൂർ പാതയിൽ വൈദ്യുതീകരണം ഉൾപ്പെടെ പൂർത്തീകരിച്ചുവെങ്കിലും മെമു ഓടിക്കാനുള്ള തീരുമാനം അനിശ്ചിതത്വത്തിലായി. യാത്രക്കാരുടെ സൗകര്യവും ട്രെയിനിന്റെ വേഗതയും കണക്കിലെടുത്താണ് ഹ്രസ്വദൂര എക്സ്പ്രസ് ട്രെയിനുകളെല്ലാം മെമു ആക്കി മാറ്റുന്നത്. നിലമ്പൂരിലേക്കുള്ള മെമു സർവീസിലൂടെ യാത്രാസമയം കുറയ്ക്കാനാകുമെന്നാണ് യാത്രക്കാരുടെയും റെയിൽവേയുടെയും കണക്കുകൂട്ടൽ. എറണാകുളം ഷൊർണൂർ MEMU service, Coimbatore Shoranur MEMU service എന്നിവ നിലമ്പൂരിലേക്ക് നീട്ടാനായിരുന്നു റെയിൽവേയുടെ തീരുമാനം. നിലമ്പൂർ സർവീസ് കൂടാതെ ഷൊർണൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലെ ഹ്രസ്വദൂര എക്സ്പ്രസ് ട്രെയിനുകളെ മെമു സർവീസാക്കാനും റെയിൽവേയുടെ ആലോചനയിലുണ്ടെങ്കിലും നടപടികൾ ഒന്നുമായിട്ടില്ല. ഷൊർണൂർ കോയമ്പത്തൂർ, ഷൊർണൂർ കണ്ണൂർ, ഷൊർണൂർ എറണാകുളം എന്നിങ്ങനെ മൂന്ന് പെയർ മെമുവാണ് ആകെ സർവീസ് നടത്തുന്നത്. ഇതിൽ എറണാകുളം ഷൊർണൂർ മെമു ആണ് ഷൊർണൂർ നിലമ്പൂർ മെമു ആയി സർവീസ് നടത്തുന്നത്. കണ്ണൂർ ഷൊർണൂർ എക്സ്പ്രസ്, കണ്ണൂർ കോയമ്പത്തൂർ എക്സ്പ്രസ്, ഷൊർണൂർ കോയമ്പത്തൂർ എക്സ്പ്രസ് തുടങ്ങിയവയാണ് മെമു സർവീസാക്കാൻ റെയിൽവേ തീരുമാനിച്ചത്. എന്നാൽ ചില സാങ്കേതിക തടസ്സങ്ങളാണ് സർവീസ് വൈകാൻ കാരണമെന്നാണ് റെയിൽവേ പറയുന്നത്. റെയിൽവേ മന്ത്രിക്കുൾപ്പെടെ നിരവധി പരാതികൾ നൽകിയിട്ടും എംപിമാർ ലോക്സഭയിൽ നിരവധി തവണ ആവശ്യമുയർത്തിയിട്ടും ഇപ്പോഴും ഷൊർണൂർ നിലമ്പൂർ മെമു സർവീസിനു വേണ്ടിയുള്ള കാത്തിരിപ്പ് തുടരുകയാണ്. News desk, CCV.